ഈ വിശുദ്ധ തൈലം ഞാൻ എൻ്റെ കാലിലും ഈ പെടലിയുടെ ഭാഗത്തും പുരട്ടി. അന്ന് തുടങ്ങി എനിക്ക് ആ വേദന പിന്നീട് വന്നിട്ടില്ല. പക്ഷെ ഞാനത് അറിഞ്ഞിട്ടില്ല, വേദന മാറി എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നീട് എനിക്ക് അന്ന് മുതൽ മാതാവിനെ എനിക്ക് സ്വപ്നത്തിൽ കാണാറുണ്ട്. എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഒരു ഫോട്ടോയോ രൂപമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം രണ്ടര മണിക്ക് ഞാൻ സ്വപ്നത്തിൽ കണ്ടത് മാതാവ് കടലിൽ നിന്ന് ഉയർന്നു വരുന്നു. അത് നമ്മളിവിടെ പ്രദക്ഷിണത്തിന് കൊണ്ടുപോകുന്ന, ഉടമ്പടി എടുക്കുമ്പോൾ കൊണ്ടുപോകുന്ന ആ മാതാവിൻ്റെ രൂപമാണ്. അത് പൊങ്ങി വന്നിട്ട് ഞാനതെടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് മുല്ലപ്പൂ മാല ഇട്ടതായിട്ട് സ്വപ്നം കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് ആരോടും ഇതിനെപ്പറ്റി ചോദിക്കാനറിയില്ല, മാതാവ് തന്നെയാണ് പറഞ്ഞു തരുന്നത്. ഞാൻ ഇവിടെ നിന്ന് മാതാവിൻ്റെ ഒരു രൂപം വാങ്ങി അത് വീട്ടിൽ വെച്ചു. പിന്നീട് ആ മാതാവിനോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എല്ലാ കാര്യങ്ങളും പറയും. മെഴുകുതിരി കത്തിക്കുമ്പോൾ എനിക്ക് അതിൽ അഞ്ഞൂറിലധികം അടയാളങ്ങൾ, മാതാവിൻ്റെ രൂപം, തിരുഹൃദയം, വിമല ഹൃദയം, റോസാപ്പൂവ്, അങ്ങനെ ഒരുപാട് ഒരുപാട്. അത് മൊത്തം എൻ്റെ ഈ ഫോണിലുണ്ട്. വലിയ രൂപങ്ങളായിട്ട് തിരി തീരുമ്പോൾ അതും കിട്ടിയിട്ടുണ്ട്. കുരിശിൻ്റെ രൂപം, പല പല പല. ഞാനിതെന്താണെന്ന് അറിയാനായിട്ട് ഗൂഗിളിലാണ് ആ ഫോട്ടോയുമായിട്ട് സെർച്ച് ചെയ്ത് സാമ്യം ചെയ്ത് നോക്കുമ്പോഴാണ് എനിക്കത് ഇന്നതാണെന്ന് മനസ്സിലാവുന്നത്. പിന്നീട് എല്ലാ ആഴ്ചകളിലും എനിക്ക് മാതാവ് സ്വപ്നത്തിൽ വരാറുണ്ട്.